ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഈ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഈസ്റ്ററും ദുഃഖവെള്ളിയാഴ്ചയൊക്കെ കഴിഞ്ഞു. എല്ലാവർക്കും ഹാപ്പി ഈസ്റ്റർ ആൻഡ് ദുഃഖവെള്ളിയാഴ്ച. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഒരാഴ്ച മുമ്പ് ഇടണം വിചാരിച്ച വീഡിയോ ആണ്. അപ്പോൾ നമ്മളുടെ നിത്യജീവിതത്തിൽ തന്നെ നമുക്ക് സന്തോഷമായിട്ട് കഴിഞ്ഞു പോകാനുള്ള, ജീവിതം വിജയിക്കാനുള്ള ഒരു രണ്ട് കാര്യങ്ങൾ, കുറേ കാര്യങ്ങളുണ്ട്. ഇന്ന് ഞാൻ രണ്ട് കാര്യങ്ങളെ പറഞ്ഞു തരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾ ട്രൈ ചെയ്യുക. ഇതൊക്കെ അറിയുന്നവരുണ്ടാവും, ഇത് അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ അറിയുന്നവരുണ്ടെങ്കിൽ ക്ഷമിക്കുക. എന്തായാലും എൻ്റെ ഓരോ വീഡിയോയും നിങ്ങൾ നോക്കിയിട്ട് ജീവിതത്തിൽ ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും ജീവിതം വിജയിക്കാനും പറ്റും, സന്തോഷമായിട്ട് കൊണ്ടുപോകാനും പറ്റും കേട്ടോ. അപ്പോൾ ഒരുപാട് നമുക്ക് പണ്ടൊക്കെ വായിക്കാത്തവരും ഒക്കെ ഉണ്ടാകുമല്ലോ, ഇങ്ങനെ സമയം കിട്ടാത്തവരാണ് കൂടുതൽ കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ പല കാര്യങ്ങളും പണ്ട് പേപ്പറിലൊക്കെ വായിച്ചിട്ടുള്ള ഓരോ വലിയ വലിയ ആൾക്കാരുടെയൊക്കെ കുറച്ച് വാചകങ്ങളും വെച്ചിട്ട് നമ്മളുടെ അനുഭവങ്ങളൊക്കെ ചേർത്തിട്ടാണ് ഈ വീഡിയോ കേട്ടോ. അപ്പോൾ ഇതൊക്കെ സക്സസ് ആയ കാര്യങ്ങളാണ്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നത്തെ ടോപ്പിക് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ജീവിതത്തിൽ നമുക്ക് നിത്യജീവിതത്തിലും അല്ലെങ്കിൽ ജീവിതത്തിൽ വിജയിക്കാനും ഒന്ന് രണ്ട് നിയമങ്ങളാണ്. അപ്പോൾ അത് നിയമങ്ങൾ ജീവിതത്തിൽ തന്നെ ഉണ്ടായിട്ട് പല ആൾക്കാരും വിജയിച്ചിട്ടും എന്താ പറയുക, ഫെയിലായിട്ടും ഒക്കെ ഉള്ളതാണ്. അപ്പോൾ ഫെയിലായത് അവർക്ക് ഫെയിലായിട്ടുണ്ടെങ്കിലും ബാക്കിയുള്ളവർക്ക് അത് വിജയിച്ചിട്ട് ഉള്ളതുമുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ജീവിതത്തിന് ആവശ്യമായ ചില നിയമങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഫസ്റ്റ് നമ്മൾ സ്ട്രൈറ്റ് ഫോർവേഡായിട്ടിരിക്കുക. നിങ്ങളത് മനസ്സിലാക്കണം. സ്ട്രൈറ്റ് ഫോർവേഡായിട്ടിരിക്കുക ഏത് കാര്യത്തിനും. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അത് നമ്മുടെ എന്താണ് കോൺഫിഡൻസ് വർദ്ധിക്കും. കൂടാതെ ഒരു റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കാനുള്ള ധൈര്യം കൂടിയിട്ടാണ് ഈ എന്താണ് സ്ട്രൈറ്റ് ഫോർവേഡായിട്ട് ഇരിക്കുക. അങ്ങനെ നമ്മൾ ഏതൊരു കാര്യം പറയുമ്പോഴും തഴഞ്ഞിട്ടൊന്നും ഇരിക്കരുത് കേട്ടോ. പറയുന്ന കാര്യം ആലോചിച്ച് സ്ട്രെയിറ്റ് ഫോർവേഡായിട്ട് പറയുക, ചെയ്യുക. അങ്ങനെ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഒരാളുടെ മുന്നിൽ തല കുനിക്കുമ്പോൾ നമ്മുടെ കോൺഫിഡൻസ് ഇല്ലാതാവുന്നു. നമ്മളൊരു കാര്യം പറയുമ്പോൾ നമ്മൾ ഒരുമാതിരി നാണിച്ച പോലെയും ഒക്കെ ഇതായിട്ട് അങ്ങനെ തഴഞ്ഞ പോലെ ആവുമ്പോൾ, തലകുനിഞ്ഞൊക്കെ ഇരിക്കുമ്പോൾ നമ്മളുടെ കോൺഫിഡൻസ് തന്നെ ഇല്ലാതാവുന്നെന്ന് ബാക്കിയുള്ളവർ മനസ്സിലാക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ കോൺഫിഡൻസിനെ ഇല്ലാതാക്കുന്നു എന്നതാണ് നമ്മൾ തലകുനിഞ്ഞിരിക്കുമ്പോൾ കേട്ടോ. അപ്പോൾ നമ്മുടെ ബോഡിയുമായിട്ട് അത് എന്താണ് താരതമ്യപ്പെടുത്തി സൂചിപ്പിക്കുന്നതാണ് ഈ കോൺഫിഡൻസ്. അതായത് നമ്മളുടെ ബോഡിയുമായിട്ട് അറ്റാച്ച്ഡായിട്ട് കിടക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ഇതുകൊണ്ടാണ് നമ്മൾ ചില കാര്യങ്ങൾ സ്ട്രെയിറ്റ് ഫോർവേഡ് ആകാതെയും തലകുനിച്ച് നിൽക്കുന്നതൊക്കെ ആയിട്ട്. അപ്പോൾ ഇതിൽ ഞാൻ പറയുന്നത് സ്ട്രെയിറ്റ് ഫോർവേഡായിട്ടിരിക്കുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അതിനൊരു എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. നമ്മൾ ഈ നായ്ക്കൾ അല്ലെങ്കിൽ പെറ്റിനെയൊക്കെ വളർത്തില്ലേ, അപ്പോൾ അവർ ട്രെയിനിങ് കൊണ്ടുവന്നിട്ട് കുഞ്ഞുനാളിലെ കൊണ്ടുവന്നിട്ട് ഒരു ട്രെയിനിങ് ഒക്കെ കൊടുക്കും. അവർ വിരൽ ചൂണ്ടിയിട്ട് ഇങ്ങനെ ഇരിക്കൂ, ടോയ്ലറ്റിൽ പോവൂ, അങ്ങനെയൊക്കെ ആയിട്ട് നമ്മൾ പെറ്റിനെയൊക്കെ വളർത്തില്ലേ. പക്ഷികളായാലും ഏത് പെറ്റായി കഴിഞ്ഞാലും അവർ ട്രെയിനിങ് കൊടുക്കും. അപ്പോൾ അതൊരു എക്സാമ്പിളായിട്ട് ഞാൻ പറയുകയാണ്. അപ്പോൾ അങ്ങനെ ആ ഒരു എന്താണ് എക്സാമ്പിൾ അങ്ങനെ കൊടുക്കുമ്പോൾ അത് അതുപോലെ തന്നെ അത് ചെയ്തു വരും കുറേ ദിവസങ്ങളാവുമ്പോൾ. അതായത് വിരലൊക്കെ ചൂണ്ടിയിട്ടും ഒക്കെ ഒരു ട്രെയിനിങ് കൊടുക്കില്ലേ നമ്മളായാലും. ഇപ്പം എൻ്റെ ഹസ്ബൻഡൊക്കെ നായ്ക്കളൊക്കെ വന്നു കഴിഞ്ഞാൽ അതിനെ ഇരിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഇരിക്കും കേട്ടോ. അങ്ങനത്തെ ഒരു വീഡിയോ ഞാൻ പണ്ടിട്ടിട്ടുണ്ട്. ഞാൻ പറഞ്ഞാലൊന്നും കേൾക്കില്ല. അത് വന്നിട്ട് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് അയാൾക്ക് അല്ലെങ്കിൽ അവർക്ക് ഒരു ശക്തി ഉണ്ടായിട്ടൊന്നും അല്ല കേട്ടോ, ഒരു കോൺഫിഡൻസ് ഉള്ളത് കൊണ്ടാണ്. അതായത് അവർക്കൊരു കോൺഫിഡൻസ് ഉണ്ട്, ഇങ്ങനെ ഒരു ട്രെയിനിങ് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ ഇരിക്കും, ഇങ്ങനെ ചെയ്യുമെന്ന് ചെയ്യുന്നത് ഒരു കോൺഫിഡൻസ് ഉള്ളത് കൊണ്ടാണ്. അതായത് ആനപ്പാപ്പൻ ആനയെ തളയ്ക്കുന്നത് അയാൾക്കൊരു വലിയ ശക്തി ഉണ്ടായിട്ടാണോ? അല്ല. അപ്പം അയാൾ അത് പഠിച്ച് ആ ഒരു കോൺഫിഡൻസോട് കൂടി നിർത്തുമ്പോഴാണ് ആ ആനപ്പാപ്പൻ ചങ്ങലയിൽ തളയ്ക്കുന്നത് അല്ലേ? അപ്പോൾ അതാണ് ഞാൻ എക്സാമ്പിൾ പറയുന്നത്. അപ്പോൾ അവർക്കൊരു കോൺഫിഡൻസ് വേണം. ആ ഒരു കോൺഫിഡൻസാണ് ഞാൻ പറയുന്നത്. നമ്മളുടെ നിത്യജീവിതത്തിൽ ഇതൊക്കെ അത്യാവശ്യമാണ് കേട്ടോ. പല കാര്യങ്ങളും ഫ്ലോപ്പാകുന്നത് ഇതുകൊണ്ടൊക്കെയാണ്. അപ്പോൾ ഇതൊക്കെ ഞാൻ പഠിച്ചത് എങ്ങനെയെന്ന് വെച്ചാൽ, ഇതൊക്കെ ഞാൻ എൻ്റെ ജീവിതത്തിൽ വിജയിച്ചത് എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞില്ലേ പണ്ട് മുതൽ ഞാനിങ്ങനെ ബുക്സുകളൊന്നുമല്ല, കിട്ടിയതൊക്കെ വായിക്കും. പലതും എനിക്ക് വിജയിച്ചിട്ടുള്ളത് ഈ പേപ്പറിൽ, പണ്ടൊക്കെ പേപ്പറിലൊക്കെ പൊതിഞ്ഞിട്ടാണല്ലോ സാധനങ്ങൾ കൊണ്ടുവരുന്നത്. അപ്പോൾ അതൊക്കെ ഞാൻ എന്ത് കിട്ടിക്കഴിഞ്ഞാൽ വെറുതെ ഒന്ന് വായിക്കും. അപ്പോൾ ഇങ്ങനെ പല വലിയ വലിയ ആൾക്കാരുടെ, എബ്രഹാം ലിങ്കൺ, അങ്ങനെ വലിയ വലിയ ആൾക്കാരില്ലേ, ഐൻസ്റ്റീൻ, അങ്ങനെ കുറിച്ചുള്ള ചിന്താവിഷയം പോലുള്ള ഓരോ വേർഡുകളൊക്കെ ഉണ്ടാവും. അത് ഞാൻ ശേഖരിച്ചിട്ടാണ് എൻ്റെ ജീവിതത്തിൽ ഞാൻ വിജയിപ്പിച്ച് എടുത്തിട്ടുള്ളത്. അതുപോലെ ഞാൻ ഓർത്തിട്ടുള്ളത് എവിടെയോ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ജോർദാൻ പീറ്റേഴ്സ് പറഞ്ഞിട്ടുള്ളത് ഇങ്ങനെയാണ് കേട്ടോ. ഏത് കാര്യവും നെഞ്ച് വിരിച്ച് ഷോൾഡർ പൊക്കി നിവർന്ന് നിന്ന് ഏത് കാര്യവും പറയുന്നതും ചെയ്യുന്നതുമാണ് കോൺഫിഡൻസ് ഉള്ളവർ.
അത് നിങ്ങൾക്കറിയാലോ അല്ലേ? അപ്പം നമ്മൾ കാണാറുണ്ട്, ഭയങ്കര ഒരു കോൺഫിഡൻസ് ഉള്ളവരാണ്. അത് ഏത് കാര്യവും എല്ലാ ആൾക്കാർ ആരുടെ മുമ്പിലാണെന്നുണ്ടെങ്കിലും നെഞ്ചു വിരിച്ച് അവർ ഭയങ്കര ധൈര്യത്തോടു കൂടി പറയുന്നത്. അപ്പോൾ അത് ജോർദാൻ പീറ്റേഴ്സ് പറഞ്ഞിട്ടുമുണ്ട് കേട്ടോ. ഇങ്ങനെ വലിയ ആളാണ്, നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അപ്പം അങ്ങനെ അതാണ് ഫസ്റ്റ് പോയിന്റ് കേട്ടോ. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്, സ്വന്തം ശരീരം നമ്മൾ നോക്കാറില്ല. അതായത് സ്വന്തം ബോഡി നമ്മൾ നോക്കാറില്ല. മറ്റുള്ളവരുടെ കാര്യമൊക്കെ അന്വേഷിക്കുക. സ്വന്തം ബോഡി പറയുമ്പോൾ നമ്മളുടെ ഹെൽത്ത്, ആരോഗ്യം, ഉറക്കമില്ലായ്മ, അങ്ങനെ നമ്മുടെ ശരീരത്ത് പലതും ഉണ്ടല്ലോ. അത് നമ്മൾ ഒട്ടും ശ്രദ്ധിക്കാറില്ല. നമ്മളുടെ ബാക്കിയുള്ളവരുടെ കാര്യമൊക്കെ നമ്മൾ ശ്രദ്ധിക്കും. മറ്റവർ കുറി തൊട്ടോ കുളിച്ചോ അല്ലെങ്കിൽ ഡ്രസ്സ് മാറ്റിയോ ഏത് ഡ്രസ്സ് ഇട്ട്, ഞാൻ തമാശ പറഞ്ഞ കേട്ടോ, ഞാനുൾപ്പെടെ അങ്ങനെയാണ് കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ നമ്മൾ ശ്രദ്ധിക്കും. നമ്മളുടെ സ്വന്തം ഹെൽത്തോ നമ്മളുടെ ഇതോ ഒന്നും നമ്മൾ ശ്രദ്ധിക്കാറില്ല. അപ്പോൾ എന്താണ്, അതുപോലെ തന്നെ നമ്മൾ പെറ്റിനെയൊക്കെ നമ്മൾ വീട്ടിൽ വളർത്തില്ലേ, അതിനെയൊക്കെ നമ്മൾ അന്വേഷിക്കുകയും പരിപാലിക്കുകയൊക്കെ ചെയ്യും. നമ്മൾ ബ്രഷ് ചെയ്തിട്ടുണ്ടായില്ല, ഒന്നും കഴിച്ചിട്ടുണ്ടായില്ല, രാത്രി ഉറങ്ങിയിട്ടുണ്ടായില്ല. അപ്പോൾ അതിനെ നമ്മൾക്ക് പറ്റിയില്ലെങ്കിലും വീട്ടിലുള്ളവരോട് അന്വേഷിക്കുകയും അതിനെ പരിപാലിക്കുകയും ചെയ്യും അല്ലേ? അപ്പം അങ്ങനെ ചെയ്യുന്ന അതാണ് ജോർദാൻ പീറ്റേഴ്സ് പറയുന്നത്. മറ്റുള്ളവർക്ക് കൊടുക്കുന്ന അതേ കെയറിങ് നമ്മുടെ സ്വന്തം ശരീരത്ത്, അതായത് നമ്മുടെ സ്വന്തം ഹെൽത്തിന് വേണ്ടിയിട്ട് എന്താണോ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത്, അല്ലെങ്കിൽ ഏതാണോ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത്, ആ ഒരു എക്സസൈസ് കൊടുക്കണം കേട്ടോ. നമ്മളുടെ ബോഡിക്ക് വേണ്ടിയിട്ടുള്ള തിന്നുക മാത്രമൊന്നും ചെയ്തിട്ടൊന്നും കാര്യമില്ല. എക്സസൈസ് നമ്മൾ പലരും എന്നോട് പറഞ്ഞിട്ടുണ്ട് ഞാൻ വീട്ടു ജോലി ചെയ്യുന്നു. വീട്ടു ജോലി വേറെ, ആണുങ്ങളായാലും പെണ്ണുങ്ങളായാലും കുട്ടികളായാലും ഒക്കെ കേട്ടോ. കുട്ടികളെ ഞാൻ പറയുന്നില്ല, അവർക്ക് എക്സസൈസൊക്കെ ഉണ്ടാവും, ഓടും ചാടും അങ്ങനെയൊക്കെ ആയിട്ട് പല ഇതാണ്. അപ്പം നമ്മൾ വലിയവരായിട്ടുള്ള ആൾക്കാർ നമ്മളുടെ ജോലികൾ മാത്രമല്ല, നമ്മളുടെ സ്വന്തം ശരീരത്തിന് എന്തായാലും ഒരു എക്സസൈസ് കൊടുത്തേ മതിയാവും. അത് നിങ്ങൾക്ക് വിനോദം പോലെ ആയാലും കുഴപ്പമൊന്നുമില്ല. എക്സസൈസ് എന്ന് പറയുമ്പോൾ നിങ്ങൾ എന്താ പറയുക, നിങ്ങൾക്ക് ഹെൽത്തിൻ്റെ എക്സസൈസ് ഉണ്ടല്ലോ സിമ്പിളായിട്ടുള്ളത്, അങ്ങനെ എക്സസൈസ് ചെയ്യുക. അല്ലാത്തവർ വിനോദമായിട്ടുള്ള എക്സസൈസ്, അതായത് എന്താണ് ഗാർഡനിലൊക്കെ നടക്കാൻ പോവുക, അല്ലെങ്കിൽ ഫ്രണ്ട്സിൻ്റെ കൂടെ എല്ലാവരും കൂടി ഫ്രണ്ട്സിൻ്റെ കൂടെ നടക്കാൻ പോവുക, ഗ്രൗണ്ടിൽ പോയിട്ട് വെറുതെ ഓടുക. ഇതിപ്പോൾ ഒന്നും ആൺ പെൺ ഭേദമൊന്നും വ്യത്യാസമൊന്നുമില്ല, മൈതാനങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അങ്ങനെ വിനോദമായിട്ടുള്ള എക്സസൈസ് നിങ്ങൾ ചെയ്യുക. എന്തായാലും ഏത് രീതിയിൽ, ഞാൻ അതാണ് പറഞ്ഞത്, എന്താണോ ഏതാണോ നിങ്ങളുടെ ചോയ്സാണ്. നിങ്ങൾ എക്സസൈസ് കൊടുത്തേ മതിയാവും നിങ്ങളുടെ ശരീരത്തിന് കേട്ടോ. മറ്റുള്ളവരെന്തോ ആകട്ടെ, അത് മോനായാലും മോളായാലും ബാക്കിയുള്ളവർ, അതൊക്കെ നമ്മൾ നോക്കുക. എന്നിട്ട് നമുക്ക് നമ്മളുടെ ഒരു എക്സസൈസ് ബോഡിക്ക് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വിനോദം, അതായത് ഫ്രണ്ട്സുമായിട്ട് നടക്കാൻ പോവുക, ഈവനിങ് വാക്ക് ചെയ്യുക, അല്ലെങ്കിൽ മോർണിംഗ് വാക്ക് ചെയ്യുക. അവിടെ പോയിട്ട് അത് ചെയ്യുമ്പോൾ നിങ്ങൾ, ഞാൻ എടുത്ത് പറയാം, അത് ചെയ്യുമ്പോൾ നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ പരാതിപ്പെട്ടികളൊന്നും അടിക്കരുത്. ഓപ്പൺ മൈൻഡായിട്ട് വേറെ പല കാര്യങ്ങളും ജോക്കൊക്കെ പറഞ്ഞ് നടക്കുക. മനസ്സിലായില്ലേ? ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ, നടക്കാൻ പോകുന്നവർ ഈവനിങ് വാക്കിലും അല്ലെങ്കിൽ മോർണിംഗ് വാക്കിലും ഒക്കെ നടക്കാൻ തുടങ്ങുന്നത് മുതൽ അവർ പരാതി അയച്ചു കഴിഞ്ഞാൽ നടന്ന് തീരുന്നവരെ എല്ലാ കുറ്റങ്ങളും കുറവുകളും എൻ്റെ ചെവിയിൽ ഇഷ്ടം പോലെ ഞാൻ കേട്ടിട്ടുണ്ട്. ഞാനേ വിചാരിക്കും എന്തിനാണ് അവർ നടക്കുന്നത്, എക്സസൈസ് ചെയ്ത്. പക്ഷെ അവർക്കൊരു റിലാക്സാണ്. പക്ഷെ ഞാൻ കുറ്റമൊന്നും പറയുന്നില്ല. അങ്ങനെ നിങ്ങൾ ചെയ്യരുത് കേട്ടോ. Exercise exercise. അപ്പം നിങ്ങൾ വിനോദമായിട്ടുള്ള എക്സസൈസ് ചെയ്യാൻ പറ്റുന്നവർ ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീടിനകത്തോ വെളിയിലോ അങ്ങനെ ഫ്രീ ആയിട്ട് ഓപ്പൺ മൈൻഡായിട്ട് ജോക്കൊക്കെ കേട്ട് പാട്ടൊക്കെ കേട്ടോ നിങ്ങൾക്ക് എങ്ങനെ പറ്റുന്നോ അങ്ങനെ ഒരു എക്സസൈസ് നിങ്ങൾ കൊടുക്കുക. അതായത് ഞാൻ അതാണ് പറഞ്ഞത്, നിത്യജീവിതത്തിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഇത് രണ്ട് കാര്യം ഞാൻ പറഞ്ഞുള്ളൂ, ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പം ഞാൻ പാർട്ട് പാർട്ടായിട്ട് പറഞ്ഞു തരാം. നിങ്ങൾ ട്രൈ ചെയ്യുക, നിങ്ങൾ മിസ്സാക്കരുത്. നിങ്ങൾ ഇങ്ങനെ വാടി തളർന്ന് എന്തിനു വേണ്ടി അല്ലെങ്കിൽ എന്തിനാണ് ഇങ്ങനെ ജോലി ചെയ്യണത് അങ്ങനെയൊന്നും നിങ്ങൾ ചിന്തിക്കരുത്. നിങ്ങളുടെ പാർട്ട് നിങ്ങൾ ക്ലിയർ ചെയ്ത് സന്തോഷമായിട്ട് ജീവിതം കൊണ്ടുപോവുക. 100-ൽ 99% ആൾക്കാർക്ക് എല്ലാം ഉണ്ട്, എല്ലാം ഇതാണ്, എന്നാലും അവർക്ക് പരാതികളാണ്, ഭയങ്കര എന്താണ് ദുഃഖമാണ് എപ്പോഴും, എന്തിനു വേണ്ടിയിട്ടാണ് അങ്ങനെയാണ് ഇങ്ങനെ. പക്ഷെ അവരെല്ലാം കൊണ്ടാടുന്നുണ്ട്, മനസ്സൊരു ഇതാകുന്നില്ല. അപ്പം ഞാൻ ഇതെല്ലാവർക്കും വേണ്ടിയിട്ടാണ്, ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളുമാണ്. അപ്പം നിങ്ങൾ റിലാക്സ് ചെയ്ത് എന്തായാലും നിങ്ങൾ ഞാൻ പറഞ്ഞ പോലെ എക്സസൈസ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അതുപോലെ തന്നെ എന്താണ് സ്ട്രെയിറ്റ് ഫോർവേഡായിട്ട് നിങ്ങൾ നിൽക്കുക, കോൺഫിഡൻസ് ഉൾക്കൊള്ളിക്കുക, അങ്ങനെയൊക്കെ ആയിട്ട് നിങ്ങളുടെ ജീവിതം സന്തോഷകരമാക്കുക. അടുത്തൊരു പാർട്ട് ഞാൻ വേറൊരു വീഡിയോയിലിടാം. Okay, bye, tata. Try ചെയ്യുക കേട്ടോ.